ലോക്കർ തുറന്നു കൊടുത്ത കക്ഷിയോട് പറഞ്ഞത് നാല് വള കാണാനില്ലെന്ന്. പക്ഷെ രണ്ടു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു പതിനാറ് വളകൾ കാണാനില്ല. അപ്പൊ സെക്രട്ടറിക്ക് ഒരു പരാതി എഴുതി കൊടുത്തിട്ട് അയാൾ പോയി. അടുത്ത ദിവസം വന്ന് ഞാൻ ഉണ്ടായിരുന്നിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ലോക്കർ താക്കോല് നിങ്ങളുടെ കയ്യിലുണ്ടാവുന്നുണ്ട്, ലോക്കർ ഉണ്ടെങ്കിൽ താക്കോലുണ്ടെങ്കിൽ വേറെ ആർക്കും തുറക്കാൻ കഴിയില്ല. നിങ്ങൾ ഏത് സാധനം വെച്ചിട്ടുണ്ടോ ആ സാധനം അവിടെ കാണും. അതല്ലാതെ എന്താണ് വെച്ചതെന്ന് ബാങ്കിന് അറിയാനുള്ള യാതൊരു നിയമപരമായ സാധ്യതയില്ല. ലോക്കർ ഇരിക്കുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്വമുണ്ടോ? അപ്പൊ അത് കുറെ പുള്ളി അങ്ങനെയാണ് സംസാരിച്ചെങ്കിലും പുള്ളിയുടെ ഭാര്യയോടുണ്ടായിരുന്നു. അവരൊരുപാട് വളരെ മോശമായൊക്കെ സംസാരിച്ചു. പക്ഷെ അതിന് മറുപടി പറയാൻ കഴിയാവുന്ന അവരിറങ്ങി പോയി. പിന്നെ നോക്കുന്നത് തൊഴിലുറപ്പ് പദ്ധതി, അയൽക്കൂട്ടങ്ങൾ, അവരുടെ A D S, C D S, പിന്നെ ഈ റെസിഡൻഷ്യൽ അസോസിയേഷൻ, പിന്നെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാത്തിലും കൂടെ ഒന്ന് വ്യാപകമായി ബാങ്കിലെ അവർ സ്വർണ്ണമെല്ലാം ബാങ്ക് അധികൃതർ മോഷ്ടിച്ചുകൊണ്ട് പോയി എന്നുള്ള രീതിയിലുള്ള പ്രചരണമാണ് കണ്ടത്. അടുത്ത ദിവസം അവധിയായിപ്പോയി. ഇന്നലെ മൂന്നാം തീയതി ഈ വിവരം നമ്മളെ അസിസ്റ്റന്റ് രജിസ്ട്രാർ ചിറയിൻകീഴിലോട് പറഞ്ഞിരുന്നു. ഇന്നലെ കാലത്ത് അദ്ദേഹം ഒമ്പതര മണിക്ക് തന്നെ അദ്ദേഹം വന്നു. യൂണിറ്റ് ഇൻസ്പെക്ടറും മറ്റുമൊക്കെ ആയിട്ട് വന്നു. ഇയാളെ വിളിച്ചു വരുത്തി. അപ്പോൾ ഇയാൾ നമ്മൾ ചാനലിലൂടെയും മാതൃ പത്രത്തിലെ ദേശാഭിമാനിയിലൊക്കെ കണ്ടത് അയാൾ വെച്ചിരുന്ന പവന് പതിനേഴ് വളകൾ കാണാനില്ല, ഇരുപത്തഞ്ച് പവൻ്റെ വളകൾ കാണാനില്ല, അഞ്ച് മാലകൾ ഇരിക്കുന്നു, ആ മാലകൾ സ്വർണ്ണമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്, അതുകൊണ്ട് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ വന്ന് എനിക്ക് തിട്ടപ്പെടുത്തി തരണം, അവരുടെ സാന്നിധ്യത്തിൽ തുറക്കണം എന്നാണ് ഇയാൾ രജിസ്ട്രാർക്ക് പരാതി കൊടുത്തത്. ഇന്നലെ കാലത്തെ അവർ വന്ന് ഇയാളെ കൊണ്ട് തുറന്നു നോക്കിയപ്പോൾ ഈ പറയുന്നതെല്ലാം അതിനകത്ത്. അപ്പൊ ഇതിന്റെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു പക്ഷേ അയാളുടെ സ്വർണം നഷ്ടപ്പെട്ടാണെങ്കിൽ ബാങ്കിന്റെ പ്രധാന ഉദ്യോഗസ്ഥ എന്ന് പറയുന്നത് ഇയാളുടെ അനൻ അനിയന്റെ ഭാര്യയാണ്. നമ്മുടെ ആഡിറ്റർ എന്ന് പറയുന്നത്, സഹകരണ വകുപ്പിലെ ആഡിറ്റർ എന്ന് പറയുന്നത് ഈ പ്രദീപിന്റെ അനിയൻ അവന്റെ വൈഫാണ്. അപ്പൊ അവരോട് പോലും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. ബാങ്കിന്റെ ഈ വിഷയം അയാളുടെ സ്വർണത്തിന്റെ വിഷയമാണെങ്കിൽ അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക് പരാതി കൊടുക്കുക, അല്ലെങ്കിൽ അയാളുടെ വീട്ടിൽ തന്നെയുള്ള അല്ല അനിയത്തിയോട് പറഞ്ഞാൽ അവർക്ക് പരിശോധിക്കുക. അതൊന്നുമില്ലാതെ ഇത് ഈ മാധ്യമങ്ങളിലൂടെ വേട്ടയാടുകയാണ് ചെയ്തത്. അതിനെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷമാണ്. അപ്പൊ ആ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രവ പ്രവൃത്തിയായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാൻ കഴിയൂ. ബാങ്ക് സഹകരണ മേഖല പൊതുവെ ഇപ്പോൾ ഒരു സംശയത്തിന്റെ നിഴലിലാണ്. അപ്പൊ എന്തു പറഞ്ഞാലും ആളുകൾ അത് കേൾക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ആ സമയത്ത് ഇങ്ങനെ പറയുന്നതെല്ലാം അവിടെ മുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപമുണ്ട്, പത്ത് തൊള്ളായിരം ലോക്കറുകളിൽ ആളുകൾ സാധനം വെച്ചിട്ടുണ്ട്.
ഏതാണ്ട് നൂറ് കോടി രൂപയ്ക്കോളം ആളുകൾ സ്വർണ്ണപ്പണയം വെച്ചിട്ടുണ്ട്. ഇത്രയും ആളുകൾ അവിടെ സ്വർണം പണയം വെച്ചിരിക്കുന്നവരും ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുന്നവരും നിക്ഷേപം നിക്ഷേപിച്ചിരിക്കുന്നവരുടെയൊക്കെ മനസ്സിൽ ഏതാണ്ട് ഒരു സംശയത്തിന്റെ ലാഞ്ചന ഉണ്ടാക്കി അതിലൂടെ സഹകരണ കിഴുവിലം സർവീസ് സഹകരണ ബാങ്കിനെയും സഹകരണ പ്രസ്ഥാനത്തിനെയും അധിക്ഷേപിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥയായിട്ട് മാത്രമേ അതിനെ കാണാൻ കഴിയൂ. ലോക്കർ നിങ്ങൾക്കറിയാം, ലോക്കർ എന്ന് പറയുന്നത് ഒരു ബാങ്കിന് സ്വന്തമായൊരു ലോക്കർ തുടങ്ങാൻ കഴിയില്ല. ലോക്കറിന് ആർ ബി ഐ നിഷ്കർഷിച്ചിരിക്കുന്ന നിബന്ധനയോടുകൂടി ജോയിന്റ് രജിസ്ട്രാറിൽ നിന്ന് അനുവാദം വാങ്ങി അതിൻ്റെ സബ് റൂളും പാസ്സാക്കി വാങ്ങിയിട്ട് മാത്രമേ നമുക്ക് ലോക്കർ എന്ന സാധനം വാങ്ങാൻ കഴിയൂ. അത് അവർ പറയുന്ന സഹകരണ രജിസ്ട്രാർ നിശ്ചയിക്കുന്ന കമ്പനികളുടെ സാധനമാണ് വാങ്ങുന്നത്. അവിടെ ഇരിക്കുന്നത് മൂന്ന് ലോക്കറുകൾ, തൊണ്ണൂറ് ലോക്കറുകൾ വീതമുള്ള മൂന്ന് ഷെൽഫ് ഗോദ്രേജ് കമ്പനിയുടേതാണ്. ഗോദ്രേജ് കമ്പനിയുടെ ലോക്കർ എന്ന് പറയുമ്പോൾ അത് എല്ലാ സ്ഥലത്തും ഒരുപോലെയാണ്. തൊണ്ണൂറ് ലോക്കറുള്ള ഒരു ഷെൽഫിൽ ഒരു മാസ്റ്റർ കീയും തൊണ്ണൂറ് ലോക്കറിനും ഓരോ കീയും മാത്രമാണുള്ളത്. അവിടെ ലോക്കർ എടുക്കാൻ വന്ന ഒരാളിനോട് നമ്മുടെ സബ് റൂൾ, അതിനകത്ത് എന്തൊക്കെ സാധനം വെക്കാം, എന്ത് വെച്ചുകൂടാ, അതിൻ്റെ നിബന്ധനകളടങ്ങിയ ഒരു സബ് റൂളുണ്ട്. അത് കൊടുത്ത് വായിച്ച് അയാൾ മനസ്സിലാക്കി ഒപ്പിട്ട് നമ്മൾ വാങ്ങും. അതിനുശേഷമാണ് അയാൾ പൈസ അടച്ചാൽ താക്കോൽ കൊടുക്കുന്നത്. ഈ താക്കോലും അതിനകത്തിരിക്കുന്ന സാധനത്തിൻ്റെയും പൂർണ്ണ ഉത്തരവാദി അവർ തന്നെയാണ്. നമുക്കതിനകത്ത് എന്തിരിക്കുന്നു നോക്കാനുള്ള അധികാരവും അവകാശവും ഒന്നുമില്ല. ലോക്കർ എടുക്കാൻ വരുന്നവർ തന്നെ പൈസ അടച്ചവർക്ക് ലോക്കർ അനുവദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവനക്കാരൻ വന്ന് സ്ട്രോങ് റൂം തുറന്നു കൊടുക്കും. അതിനകത്ത് ലോക്കറിൽ കയറി അതിൻ്റെ മാസ്റ്റർ കീ, തൊണ്ണൂറ് ലോക്കറിനും കൂടിയുള്ള ഒറ്റ മാസ്റ്റർ കീ ഓൺ ചെയ്ത് ആ മാസ്റ്റർ കീ ഓൺ ചെയ്തതിന് ശേഷമേ അവർ താക്കോലിട്ടാൽ അവരെ ലോക്കർ തുറക്കാൻ കഴിയും. അപ്പോൾ മാസ്റ്റർ കീ ആയിട്ട് ലോക്കർ തുറ മാസ്റ്റർ കീ തുറന്നതിന് ശേഷം അവരങ്ങ് പുറത്തു പോകും. ഈ ഉടമസ്ഥൻ അവരെടുക്കേണ്ട സാധനവും വെക്കേണ്ട സാധനവും എല്ലാം കഴിഞ്ഞ് അവർ ലോക്കർ പൂട്ടി തനിച്ച് പുറത്തിറങ്ങിയതിന് ശേഷം അവിടെ മത്സരിച്ച് തോറ്റു. അടുത്ത തവണ മത്സരിക്കണം. അപ്പൊ അതിനുവേണ്ടി ആ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു തിരക്കഥയായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. പക്ഷെ നമുക്കുണ്ടായ ഡാമേജ് ചെറുതല്ല. എല്ലാ ആളുകളിലും അവർക്ക് ഒരു ഒരു ആവലാതിയുണ്ട്. എൻ്റെ ജ്യേഷ്ഠൻ്റെ രണ്ട് മരുമക്കൾ അവിടെ ലോക്കർ വെച്ചിട്ടുണ്ട്. ഒരു ദിവസം രാവിലെ തന്നെ അവർ വിളിക്കുകയാണ്, ചിറ്റപ്പ കുഴപ്പമൊന്നുമില്ലല്ലേ. അപ്പൊ അവർക്ക് പോലും, എൻ്റെ വീട്ടിലുള്ള ആളുകൾക്ക് പോലും ഈ വാർത്ത കണ്ടപ്പോൾ അവർക്ക് പോലും അത്രയും ഒരു ഒരു അങ്കലാപ്പുണ്ടായി. അപ്പൊ സ്വാഭാവികമായി ബാങ്കിലെ അംഗങ്ങൾ നിക്ഷേപകരിലും ഇതുപോലെ ലോക്കർ വലിച്ചിരിക്കുന്നവരും സ്വർണം പണയം വെച്ചിരിക്കുന്ന ആളുകളിൽ ഒരു ഒരു അങ്കലാപ്പുണ്ടാക്കി, ഒരു ആശയക്കുഴപ്പമുണ്ടാക്കി ബാങ്കിനെ, കിഴുവിലം സർവീസ് ബാങ്കിനെ തകർക്കാനുള്ള ഗൂഢ നീക്കത്തിന്റെ ഭാഗമായാണ് ഇതിനെ കാണുന്നത്. ഇത് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് ഒക്കെ അതിനകത്ത് ആ ഗൗരവത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് അതിന് ഉത്തരവാദിയായ ബാങ്കിനെ തകർക്കാൻ ശ്രമിച്ച പ്രദീപിനെതിരെ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കാൻ ബാങ്ക് ഇന്നലെ കൂടി തീരുമാനിച്ചു. അത് തുടർന്ന്.
Unit inspector, auditor, bank സാങ്കേതിക വിദഗ്ധർ, അപ്രൈസർ, ഇത്രയും ആളുകളുടെ സാന്നിധ്യത്തിൽ നമ്മുടെ ബാങ്കിന്റെ എല്ലാ ശാഖകളും ഉൾപ്പെടെ മുഴുവൻ പരിശോധിച്ചു. പരിശോധിച്ച് കണ്ടെത്തിയ ക്രമക്കേടുകൾ അയാൾക്ക് ചാർജാക്കി കൊടുത്തു. അയാളുടെ പേരിൽ നടപടി സ്വീകരിച്ച് അയാളെ സർവീസിൽ നിന്ന് പുറത്താക്കി. പോലീസ് കേസെടുത്ത് അയാളെ അറസ്റ്റ് ചെയ്ത് അയാൾ നൂറ് ദിവസം ജയിലിൽ കിടന്ന് ഇപ്പൊ ജാമ്യത്തിൽ നിൽക്കും. ചാർജ് ഷീറ്റ് കൊടുത്തിട്ടില്ല. ബാങ്കിന് നഷ്ടം ഈടാക്കുന്നതിന് വേണ്ടി കുറച്ച് തുക അയാൾ അടച്ചു, കുറച്ച് ചെറിയ തുക അടച്ചു. ബാക്കി തുക ഈടാക്കുന്നതിന് വേണ്ടി അയാൾ താമസിക്കുന്ന വീടും പെരയിടവും നാൽപ്പത്തി എട്ടരയോ നാൽപ്പത്തൊമ്പത് സെന്റാണ്. അത് വസ്തു ബാങ്ക് അറ്റാച്ച് ചെയ്ത് ലേല നടപടി നടത്താൻ വേണ്ടിയുള്ള നടപടികളിലേക്ക് തുടങ്ങി. അയാളെ ഭാര്യ, അത് കോടതി കേസുണ്ട്, അയാളെ ഭാര്യയുടെ പേരിലുള്ള വസ്തുവാണ് വീട്. അപ്പോൾ അയാളെ ഭാര്യ ഇതിനകത്ത് കക്ഷിയാണ്. ഈ ക്രമക്കേടിൽ അജയൻ ചെയ്തിരിക്കുന്നത് അജയന്റെ പേര് ചെയ്തതെല്ലാം അജയന്റെ ഭാര്യയുടെ പേരിൽ, അജയന്റെ അമ്മയുടെ പേരിൽ, അജയന്റെ അച്ഛന്റെ പേരിൽ, അജയന്റെ കുഞ്ഞമ്മയുടെ പേരിൽ, കുഞ്ഞമ്മയുടെ മകന്റെ പേരിൽ, അങ്ങനെ ഇത്രയും ചിറ്റപ്പന്റെ പേരിൽ, ഇത്രയും ആളുകളുടെ പേരിലാണ് ഈ നിക്ഷേപ തട്ടിപ്പ് മുഴുവൻ ബാങ്കിലേക്ക് മാറ്റി ട്രാൻസ്ഫർ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അവരെല്ലാം അതിനകത്ത് പ്രതികളാണ്. അത് രണ്ടുപേരെ ഒഴിവാക്കിയിട്ടുണ്ട്. അയാളെ ചിറ്റപ്പനും കുഞ്ഞമ്മയും അവരെ ഇതിനകത്തുനിന്ന് അവരവിടെ ബാങ്കിൽ വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.